പ്രവാസിയായ എൻ്റെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ അയച്ചു തന്ന ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. അന്ന് അദ്ദേഹം തൻ്റെ പ്ലസ് ടു പഠനമൊക്കെ കഴിഞ്ഞ് ഏതാനും ചില പാരലായിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. ആ ഇടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ വിവാഹമാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ വീടുള്ളത്. എന്നാൽ ഒരു എക്സാമിൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നതുകൊണ്ട് വിവാഹത്തിൻ്റെ ടീ പാർട്ടിയിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. എക്സാമിൻ്റെ പ്രിപ്പറേഷനെ കഴിഞ്ഞിട്ട് ടീ പാർട്ടി നടക്കുന്ന ദിവസം രാത്രി ഒരു ഒമ്പതര മണിയായപ്പോഴാണ് അദ്ദേഹത്തിന് ആ വീട്ടിലേക്ക് പോകാൻ സാധിച്ചത്. അവിടെ ചെല്ലുമ്പോഴേക്കും പാർട്ടിയെ കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ പോകാൻ തുടങ്ങി നിൽക്കുന്ന ടൈം. പക്ഷേ ഈ പാർട്ടിക്ക് ശേഷം അവിടെ ധാരാളം ഫുഡ് ബാലൻസ് വന്നു. അപ്പോൾ അവർ തൊട്ടപ്പുറത്തുള്ള വീടുകളിലൊക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ഈ വധുവിൻ്റെ സുഹൃത്തുക്കളായ ചിലർക്ക് ഒരു ബന്ധുവിൻ്റെ മരണത്താൽ ഈ ടീ പാർട്ടിയിലോ ഒന്നും പങ്കെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സമയമായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ഫുഡും കൂടെ കൊണ്ടുവരാനുള്ള ചുമതല ഇദ്ദേഹത്തിന് വന്നു ചേർന്നു. അങ്ങനെ രാത്രി ഒരു ഒമ്പതേ മുക്കാലായപ്പോൾ ഇദ്ദേഹം ഫുഡ് കൊടുക്കാനായിട്ട് ഇറങ്ങി. കയ്യിലൊരു വലിയ തൂക്കുപാത്രമൊക്കെ ആയി ഒരു ടോർച്ചൊക്കെ തെളിച്ചാണ് പോകുന്നത്. അവിടെ എത്തി ഫുഡൊക്കെ കൊടുത്ത് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. സമയം നോക്കുമ്പോൾ പതിനൊന്നര മണിയാവാറായി. അങ്ങനെ വളരെ വേഗം തന്നെ ഇദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ഈ കല്യാണ വീട്ടിലേക്ക് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് വേറൊരു പ്രശ്നം. അതായത് ഇദ്ദേഹത്തിന് രണ്ട് വഴിയിലൂടെ തിരിച്ച് ഈ കല്യാണ വീട്ടിലേക്ക് വരാം. ഒന്നെന്ന് പറയുന്നത് ഈ റോഡ് വഴി ചുറ്റി കവലയിൽ നിന്നും അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഈ കല്യാണ വീട്ടിലേക്ക് കയറാം. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവിടെ രണ്ട് പാർട്ടിക്കാർ തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവുകയും അടിപിടിയൊക്കെ നടക്കുകയും തുടർന്ന് പോലീസ് രാത്രി കാലങ്ങളിൽ അവിടെ പെട്രോളിങ് ശക്തമാക്കുകയും ചെയ്തു. അപ്പോൾ ഈ പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് രാത്രി ഇദ്ദേഹത്തിന് അവിടെ വെച്ച് കണ്ടാൽ പ്രശ്നമാവുമെന്ന് കരുതി അദ്ദേഹം രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. അതായത് ഏലാക്കര വഴി തിരിച്ച് വീട്ടിലേക്ക് പോവുക. ആദ്യം കുറച്ച് നല്ല വീതിയൊക്കെ ഉള്ളൊരു മൺതടത്തെയാണ് പോകാനുള്ളത്. കുറച്ച് ദൂരം മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ പാലം കാണാം. ഈ പാലം ഒരു തോടിന് കുറുകെ. അതിനുശേഷം മുന്നോട്ടുള്ളത് ഈ ഒരു ഒറ്റയടി പാതയാണ്. വലത് സൈഡ് തോടും ഇടത് സൈഡ് കൃഷിപ്പാടങ്ങളും തെങ്ങും വാഴക്കൃഷിയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം. ഈ ഏരിയയിലെങ്ങും വേറെ വീടുകളൊന്നുമില്ല. കുറച്ച് ദൂരം പിന്നെ വളരെ വിജനമായി കിടക്കുന്ന ഒരു സ്ഥലം. രാത്രി കാലങ്ങളിൽ കൂട്ടുകാരോടൊപ്പം സിനിമയ്ക്കും ഗാനമേളയ്ക്കും ഉത്സവ പരിപാടികൾക്കും ഒക്കെ പോകുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം നടന്ന് നടന്ന് ഈ പാലത്തിന് സമീപമെത്തി. അവിടെ നിന്നും ആ ഒറ്റയടി പാതയിലോട്ട് കയറുന്ന സമയം മുതൽ അദ്ദേഹം പറയുന്നത്, എവിടെ നിന്നും ഒരു മുല്ലപ്പൂവിൻ്റെ അതോ ചെമ്പകത്തിൻ്റെ ആണോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ഗന്ധം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
എന്നാലും ടോർച്ചും തെളിച്ച് പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു തോന്നൽ വന്നത്, എൻ്റെ പുറകെ ആരോ കൂടെ നടന്നു വരുന്നത് പോലെ ഒരു തോന്നൽ. നടന്ന് നടന്ന് ഏകദേശം കുറച്ച് ദൂരം മുന്നേ എത്തിയപ്പോൾ തന്നെ ഫോളോ ചെയ്തു വരുന്ന ആ ഒരു തോന്നൽ കൂടി കൂടി വരാൻ തുടങ്ങി. അതായത് ഏകദേശം ഒരു രണ്ട് കൈ അകലത്തിൽ തന്നെ പിന്തുടരുന്ന ഒരു കാൽപാദത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതായിട്ട് ഇദ്ദേഹത്തിന് തോന്നി തുടങ്ങി. ഒട്ടും മടിച്ചില്ല, പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് കയ്യിലുള്ള ടോർച്ച് തെളിച്ച് പുറകിലേക്ക് നോക്കി. പക്ഷെ അവിടെ എങ്ങും ആരെയും കാണാനില്ല. ഒരു ജീവിയോ മൃഗമോ ഒന്നും തന്നെയല്ല. പിന്നെ എന്താണ് ഈ ശബ്ദം? പക്ഷെ അപ്പോൾ മുതൽ ഉള്ളിൽ ചെറിയൊരു പേടി കയറിക്കൂടാൻ തുടങ്ങിയായിരുന്നു. അദ്ദേഹം നടത്തത്തിൻ്റെ വേഗത ചെറുതായിട്ടൊന്ന് കൂട്ടി. അങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ നല്ല വിശാലമായി ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. മുമ്പിൽ കാണാൻ പറ്റുന്നത് തോടും ഈ വലിയ ഉയരമുള്ള തെങ്ങുകളും കൃഷിപ്പാടങ്ങളും വയലും ഒക്കെയാണ്. ഇനി അദ്ദേഹം കുറച്ചും കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു പഴയ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഇതിൻ്റെ അവകാശികൾ തർക്കത്തെ തുടർന്ന് അടച്ചിട്ടേക്കുന്ന ക്ഷേത്രമായിരുന്നു. എന്നാൽ ഈ വിവാഹം നടക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് ഈ അവകാശികൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഒഴിവാക്കി ഈ ക്ഷേത്രം പുനരുദ്ധീകരിച്ചു. അതിനുശേഷം കെടുതിയൊക്കെ ചെയ്തു. അവിടുത്തെ ശക്തിനെ തിരിച്ചാവാഹിച്ച് അവിടെ കൊണ്ടുവന്ന് അവിടെ പിന്നെയും പൂജയും വിളക്കുമൊക്കെ തുടരുന്ന സമയം. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് നടന്ന് നടന്ന് ഈ ക്ഷേത്രത്തിന് സമീപം എത്താറായി. അപ്പോഴാണ് താൻ ആദ്യം അനുഭവിച്ച ആ ഒരു മുല്ലപ്പൂവിൻ്റെയും ചെമ്പകത്തിൻ്റെയും ഗന്ധത്തിനോടൊപ്പം തന്നെ കർപ്പൂരം കത്തിച്ചു വയ്ക്കുന്ന ഒരു മണവും കൂടെ കിട്ടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പേടി കൂടി കൂടി വരാൻ തുടങ്ങി. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനെ കൂടുതൽ പേടിപ്പിച്ചിരുന്ന മറ്റൊരു സംഗതി ഈ പുരാതന ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഈ രാത്രികാലങ്ങളിൽ ഈ ക്ഷേത്രത്തിന് സമീപത്തൂടെ നടന്ന ഒരുപാട് പേർക്ക് ഭയപ്പെടുത്തുന്ന ഞെട്ടിക്കുന്നതുമായ ഒത്തിരി അനുഭവങ്ങൾ നേരിട്ടതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതും കൂടെ ആയപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായിട്ടും ഈ ഭയത്തിന് അടിമപ്പെട്ടു പോവുക എന്നൊരവസ്ഥയിലോട്ടായി. എന്നാലും മനസ്സിലെ ധൈര്യം കൈവിടാതെ ഇദ്ദേഹം എന്ത് വിചാരിച്ചു, ഇനി എന്തായാലും മുന്നോട്ട് ഓടാൻ തന്നെ തീരുമാനിച്ചു. ഓടാൻ തയ്യാറായി രണ്ട് ചുവട് മുന്നോട്ട് വെച്ചത് ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പിന്നിലായിട്ട് ഒരൊറ്റ അടിയാണ്. ആ ഒരു അടിയിൽ ഇദ്ദേഹം തെറിച്ച് തോട്ടിലേക്ക് വീഴുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പാത്രവും ടോർച്ചും ഒക്കെ തെറിച്ച് ഇങ്ങോട്ട് പോയി. ഈ തോട്ടിലേക്ക് വീ ചെളിയും വെള്ളവും ചേർന്ന് ആ തോട്ടിലേക്ക് വീണ് ഇദ്ദേഹത്തിന് കുറച്ച് സമയത്ത് ഒരു അഞ്ച് നിമിഷത്തേക്ക് ഒന്നും ഓർമ്മയില്ല. അദ്ദേഹം ആ ചെളിയിൽ പുതഞ്ഞങ്ങ് കിടക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഈ ഓർമ്മ വീണ്ടെടുത്ത് ഇദ്ദേഹത്തിന് മനസ്സിലായി താൻ എന്തോ ഒരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. ചുറ്റിനും കൈ കൊണ്ടിങ്ങനെ പരതാൻ തുടങ്ങി ആ വെള്ളത്തിലും ചെളിയിലും കിടന്നു നോക്കുമ്പോഴാ എന്തോ ഭാഗ്യത്തിന് ഇദ്ദേഹത്തിൻ്റെ ടോർച്ച് ഈ തോട്ടും കരയിലെ അതിരിൽ വെള്ളത്തിൽ വീഴാതെ കത്തി അവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് ചാടിയെടുത്ത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും വരമ്പിലൂടെ വലിഞ്ഞു കയറി മുന്നോട്ട് ഓടാൻ തുടങ്ങി. ഓടി ഒരു മൂന്നാല് ചുവടും കൂടെ മുന്നോട്ട് വെച്ചപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് വായ്ക്കുര വീഴുന്ന കണക്കുള്ള ശബ്ദം. അങ്ങനെ ഞെട്ടി വിറച്ച് ഇദ്ദേഹത്തിന് ശ്വാസം കിട്ടാത്തൊരവസ്ഥയിൽ എന്നാലും ഏന്തിയും വലിച്ചു ഇദ്ദേഹം മുന്നോട്ട് ഓടുകയാണ്. ഓടുന്തോറും ഈ തന്നെ പിന്തുടരുന്ന ഈ കാലടി ശബ്ദവും അതിനോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഈ വായ്ക്കുരവയുടെ ശബ്ദവും എല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക നില വേറെ ഒരു അവസ്ഥയിലോട്ട് പോയി തുടങ്ങി. എന്നാലും ഓടി മുന്നോട്ടാവുന്നത്ര ധൈര്യം സംഭരിച്ച് മുന്നോട്ട് ഓടി ഓടി ചെന്നപ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഈ വീട്ടിൽ, കല്യാണ വീട്ടിലെ ഈ ട്യൂബ് കെട്ടി ആ പ്രകാശം കണ്ടു തുടങ്ങി. എന്നിട്ട് നിർത്തിയില്ല, അദ്ദേഹം മുന്നോട്ട് ഓടുക. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് നല്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു തന്നെ പിന്തുടരുന്ന കാൽപാദങ്ങൾ. ഓടി ഓടി ഈ ഒരു ട്യൂബിൻ്റെ വെളിച്ചത്തിൻ്റെ അവിടെ ചെന്ന് അദ്ദേഹം ഈ രണ്ട് കൈയും മുട്ടിൽ ചേർത്ത് നിന്നങ്ങ് കിതച്ചങ്ങ് വല്ലാത്ത രീതിയിൽ അങ്ങ് ശ്വാസം എടുത്തുകൊണ്ടിരിക്കുക. ഉടനെ തന്നെ തൻ്റെ തൊട്ടടുത്ത് നിന്ന് പിന്നെ ഈ കാൽപെരുമാറ്റം അടുത്ത് വരുന്ന കണക്ക് പിന്നെയും കേൾക്കുക. അവിടുന്ന് പിന്നെ ഇദ്ദേഹം ഓടി നേരെ ആ കല്യാണ വീടിൻ്റെ മുറ്റത്തേക്കാണ് ഓടി കയറിയത്. അപ്പോഴാണ് അവിടെ കുറച്ച് സ്ത്രീകൾ ഈ മാല കോർത്ത് കെട്ടിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഈ രാത്രി കാലങ്ങളാണ് ഈ കല്യാണത്തിന് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിലേക്കാണ് നോക്കുമ്പോൾ ഒരു നനഞ്ഞ് കുളിച്ച് ചെളിയൊക്കെ ആയിട്ട് ഒരാൾ വന്ന് നിൽക്കുന്നു. അങ്ങനെ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് പലരും എടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് കിതപ്പും ശ്വാസം മുട്ടലും കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു മുത്തശ്ശി ഇദ്ദേഹത്തിനോട് എഴുന്നേറ്റ് വന്ന് ചോദിക്കണം, എന്താ എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കണം. എങ്ങനെയെങ്കിലും തനിക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു, ആ ക്ഷേത്രത്തിന് സമീപം അവിടെ എന്നെ ആരോ അടിച്ച് തോട്ടിലിട്ടെന്ന് പറഞ്ഞത്. അത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, കുറച്ചങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, തന്നെ അടിച്ചിട്ട ആള് ഇപ്പൊ തൻ്റെ പുറകിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അദ്ദേഹം ഞെട്ടി തരിച്ചുപോയി. എന്നിട്ട് ഉള്ള ശക്തിയിൽ പിറകിലോട്ട് നോക്കി, പക്ഷെ അവിടെയെങ്ങും ആരെയും കാണാനില്ല. ഉടൻ തന്നെ ആ വീട്ടിലെ കുറച്ച് പേര് വന്ന് ഇദ്ദേഹത്തിനെ മാറി വൃത്തിയാക്കി. അതിനുശേഷം രണ്ട് മൂന്ന് പേര് ചേർന്നാണ് ഇദ്ദേഹത്തിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയത്. കാരണം ഒറ്റയ്ക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു ശാരീരികാവസ്ഥയോ മാനസികാവസ്ഥയോ ആയിരുന്നില്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ മുതൽ പനി, ശക്തമായ പനി, ശരീരവേദന, മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു അദ്ദേഹത്തിന്. ഇത് ഏകദേശം രണ്ട് മൂന്നാഴ്ചയോളം നിലനിന്നു. എത്ര ആശുപത്രിയിൽ പോയിട്ടും ഇതിനൊരു കുറവും വരുന്നില്ല. അവസാനം മാർത്താണ്ഡത്തുള്ള ഏതോ ഒരു പള്ളിയിൽ പോയതിന് ശേഷമാണിത് മാറിയെന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാൽ ഈ ഒരു പ്രായത്തിൽ ഇത്തരത്തിൽ പേടിയുളവാക്കുന്ന ഒരു സംഭവം ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളെടുത്ത് കാണും അദ്ദേഹത്തിന് മാറി വരാനായിട്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളും കഥകളും അനുഭവങ്ങളും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.